വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
ദുരിതമനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ആശങ്കപ്പെടരുത്. ദൈവം നിങ്ങളെ വിശുദ്ധരാക്കുവാൻ അയക്കുന്ന ലക്ഷണങ്ങളാണ് ഓരോ ദുരിതവും ഓരോ ക്ലേശവും. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്കുകളാണിത്. ആരാണ് സങ്കടപ്പെടാത്തത്? ആരാണ് ദുരിതങ്ങൾ അനുഭവിക്കാത്തത്? നമുക്കെല്ലാവർക്കുമുണ്ട് ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും. പക്ഷെ അത്തരം സാഹചര്യത്തിൽ, അങ്ങനെയുള്ള അവസരങ്ങളിൽ എങ്ങനെയാണ് ഞാൻ പ്രതികരിക്കേണ്ടത് എന്നുള്ളത് വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പഠിക്കാം. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അവരോട് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്? ശപിക്കുന്നവരുണ്ട് എങ്കിൽ അവരോട് എങ്ങനെയാണ് ഞാൻ പ്രതികരിക്കേണ്ടത്? അധിക്ഷേപിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് അവരോട് പ്രതികരിക്കേണ്ടത്? ദേഷ്യപ്പെടുന്നവരുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ അവരോട് പ്രതികരിക്കേണ്ടത്? നാല് തലങ്ങളിൽ നിന്ന് കർത്താവ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ ശത്രുക്കളോട് പ്രതികരിക്കേണ്ടത് സ്നേഹത്തിൻ്റെ വഴിയിലൂടെയാണ്. ശപിക്കുന്നവരെ നമ്മൾ പ്രതികരിക്കേണ്ടത് അനുഗ്രഹിച്ചുകൊണ്ടാണ്. അധിക്ഷേപിക്കുന്നവരെ നമ്മൾ പ്രതികരിക്കേണ്ടത് പ്രാർത്ഥനയുടെ വഴിയിലൂടെയാണ്. ദേഷ്യപ്പെടുന്നവരോടോ നന്മ ചെയ്തുകൊണ്ട്. നിൻ്റെ ജീവിതം വിശുദ്ധിയുള്ളതാകും ഇത്തരണത്തിൽ പ്രതികരിച്ചാൽ. ഒരു റോസാപുഷ്പവും മാലിന്യമടങ്ങിയ വളമാണ് ഇട്ടുതരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പുഷ്പിക്കാതിരുന്നിട്ടില്ല. ഒരു വ്യാപാരിയുടെ മുമ്പിൽ അഗതികൾക്ക് വേണ്ടി സഹായഹസ്തം നീട്ടിക്കൊണ്ട് ഒരമ്മ കെഞ്ചിയപ്പോൾ കാർക്കിച്ചു തുപ്പിയത് നമുക്കറിയാം. അന്നു മുതൽ അത്തരുണത്തിൽ അഗതികൾക്ക് വേണ്ടി തൻ്റെ കരങ്ങൾ നീട്ടാതെ പോയിരുന്നുവെങ്കിൽ കൽക്കട്ടയുടെ തെരുവീഥികളിൽ വിശുദ്ധയായൊരു മദർ തെരേസ നമുക്കുണ്ടാവില്ലായിരുന്നു. ക്ലേശങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ പ്രാർത്ഥനയുടെ വഴി, സ്നേഹത്തിൻ്റെ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി, നന്മയുടെ വഴി, ഇതാണ് വിശുദ്ധിയിലേക്കുള്ള തീർത്ഥാടനം. ഈ ഒരു ദിവസം ഏറ്റവും വിശുദ്ധമായി ആചരിക്കുവാൻ കർത്താവിൻ്റെ ഈ വാക്കുകൾ നമുക്ക് കടമെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.